ജിൻഡോ എന്ന ആൾക്കാർ, ജിൻഡോ എന്ന് പറയുന്നവനെ സപ്പോർട്ട് ചെയ്യുന്നു. എന്തിനു സപ്പോർട്ട് ചെയ്യുന്നു? കല്യാണം കഴിഞ്ഞ് ഡൈവോഴ്സായി അടുത്ത പെണ്ണായിട്ട് കല്യാണം നിൽക്കാൻ വേണ്ടി കഴിക്കാൻ വേണ്ടി പോകുന്ന ഒരാളായി ജിൻഡോ.
Bigboss season 6 പല ആളുകളും പ്രതികൂലിച്ചുകൊണ്ടും അനുകൂലിച്ചുകൊണ്ടും ഒക്കെ പല വീഡിയോസും പല കണ്ടസ്റ്റൻസിനെ പറ്റിയൊക്കെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മളും ജാസ്മിൻ കാണിച്ച പല കൊള്ളരുതായ്മകളും അല്ലെങ്കിൽ പല ആളുകളുടേതും ഒക്കെ നമ്മൾ നമ്മുടെ ചാനൽ വഴി നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ആരെയും വിമർശിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ശരി കണ്ടാൽ ശരി എന്ന് പറയുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും അതേപോലെ ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്. അപ്പോൾ ഒരാൾ എനിക്ക് തോന്നുന്നു മേ ബി ഫേമസ് ആവാനായിരിക്കും. അപ്പം എല്ലാവരും ഫേമസ് ആവാനാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയുള്ള കണ്ടന്റുകൾ, അതായത് ഒരാളിനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അതെടുത്ത് റിയാക്ട് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇതുവരെ നമ്മുടെ അക്കൗണ്ട് വഴി ചെയ്തിട്ടില്ല. എല്ലാവർക്കും ഞാൻ പറഞ്ഞ നമുക്ക് റൈറ്റ് ഉണ്ട്. പക്ഷേ ഒരിക്കലും കണ്ടിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള അല്ലെങ്കിൽ പറയുന്ന പ്രവൃത്തികൾ ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വീഡിയോ ഒന്ന് രണ്ട് പേര് എനിക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്, പല വ്ളോഗേഴ്സും ചെയ്തിട്ടുമുണ്ട്. അപ്പം ഞാൻ അത് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാം. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. അപ്പോൾ ആ ഒരു വീഡിയോ ഇങ്ങനെയാണ്, ഞാൻ കേൾപ്പിക്കാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്.
ആദ്യം ഒരു കാര്യം പറയട്ടെ, ഞാൻ ജാസ്മിൻ ഫാനല്ല. കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. Bigboss Malayalam season 6-ന്റെ സെന്റർ ഓഫ് അട്രാക്ഷൻ ജാസ്മിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്.
എന്തോന്ന് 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 ഒന്നുകൂടെ പറഞ്ഞത്.
Bigboss Malayalam season 6-ന്റെ സെന്റർ ഓഫ് അട്രാക്ഷൻ ജാസ്മിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്.
സെന്റർ ഓഫ് അട്രാക്ഷനാ ജാസ്മിനാ? ഇവൻ ആദ്യമേ പറയുന്നുണ്ട് ഇവൻ ജാസ്മിൻ ഫാൻ അല്ല എന്ന്. പിന്നെന്തിനാണ് അത് പറയുന്ന? സെന്റർ ഓഫ് അട്രാക്ഷൻ പണിക്ക് വേടാ. ബാക്കി ബാക്കി.
എന്താണ് മുന്നക്ക കുന്നക്ക അഫ്സൽക്ക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പെൺകുട്ടിയുടെ ചോര കുടിച്ച് അവരെ വലിച്ച് കീറി അവരെ കുടുംബക്കാരെയും എല്ലാം വലിച്ച് കീറി പൈസ ഉണ്ടാക്കുന്ന കുറെ യൂട്യൂബ് ചാനലുണ്ട്.
മുന്നക്കായും അഫ്സലിക്കായും ഈ യൂട്യൂബർമാരും കൂടെയാണ് ഈ ജാസ്മിന്റെ ചോര വലിച്ചു കീറി കുടിക്കുന്നത്. ഈ ജാസ്മിനാണ് ഈ പാവപ്പെട്ട മുന്നേയും അഫ്സലിനെയും സിയാദിന്റെയൊക്കെ ചോര ഊറ്റി കുടിച്ചത്. എന്നിട്ട് നേരെ തിരിച്ച് ഇവനെ എനിക്ക് സംശയമുണ്ട്.
അവർക്കെതിരെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു പെങ്കൊച്ച് അവരുടെ ജീവിതം അവർക്ക് എങ്ങനെയാണ് തീരുമാനിക്കാനുള്ള ഇതില്ലേ, റൈറ്റ്സ് ഇല്ലേ? ഒരു ഭാഗത്ത് മുന്നക്ക, ഒരു ഭാഗത്ത് അഫ്സൽക്ക എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ പരമാവധി വലിച്ച് കീറി അവളെ രക്തം കുടിച്ച് അവളെ ശവം തിന്ന് ജീവിക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി 23ഉം 22ഉം വയസ്സുള്ള കൊച്ചു കൊച്ചു പെൺപിള്ളേരും പ്രായമുള്ള അമ്മച്ചിമാരും.
ഈ പറയുന്ന 23 വയസ്സുള്ള പെമ്പിള്ളേർക്കും അമ്മച്ചിമാർക്കും ബോധവും വിവരവും ഉണ്ട്. നിന്നെ പോലെ വിവരവും ബോധവും ഇല്ലാത്തവരല്ല. നീ ഫാൻ അല്ലല്ലോ. അതുകൊണ്ടാണല്ലോ സെന്റർ ഓഫ് അട്രാക്ഷൻ ആണ് ജാസ്മിൻ എന്ന് ആദ്യം പറഞ്ഞത്. എന്തായാലും ഇവന്റെ വാത്താളം നമുക്ക് മുഴുവനായിട്ട് കേൾക്കാം.
ലോകത്തിൽ ഏറ്റവും വലിയ തെറ്റ് ചെയ്ത ഒരാളാണല്ലോ ഈ Jasminjaffar. ഏറ്റവും ഈ ലോകത്തിലെ ഏറ്റവും വൃത്തിയായിട്ടൊരു സ്ത്രീയാണല്ലോ ഈ Jasminjaffar, അല്ലെ? നിങ്ങളുടെ നോട്ടത്തിൽ ഈ ലോകത്തിലെ ഏറ്റവും വൃത്തിയായിട്ടൊരു സ്ത്രീയാണ് Jasminjaffar.
ഈ പറഞ്ഞ ഡയലോഗ് തന്നെ റിപ്പീറ്റ് റിപ്പീറ്റ് റിപ്പീറ്റ്. നീ ഇത് പുതിയ എന്തെങ്കിലുമൊക്കെ പറ. 3 പ്രാവശ്യം കൊണ്ട് അതേ ഡയലോഗും പറഞ്ഞു, 3-4 പ്രാവശ്യം. നേരത്തെ ഡയലോഗ് 2 പ്രാവശ്യം പറഞ്ഞു. പറ ബാക്കി പുതിയത് പറ.
വേറെ സ്ത്രീകളൊന്നും തെറ്റ് ചെയ്യുന്ന ആൾക്കാരല്ല, വേറെ എല്ലാവരും പെർഫെക്റ്റ് ആണ്. bigboss ഹൗസിലുള്ള ബാക്കി എല്ലാവരും പെർഫെക്റ്റ് ആണ്. ജിൻഡോ എന്ന് പറയുന്ന വ്യക്തിയാണ് ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത്. ഈ ജാസ്മിനെ നെഗറ്റീവായി ചിത്രീകരിച്ച് ജിൻഡോ എന്ന് പറയുന്നവനെ സപ്പോർട്ട് ചെയ്യുന്നു. എന്തിനു സപ്പോർട്ട് ചെയ്യുന്നു? കല്യാണം കഴിഞ്ഞ് ഡൈവോഴ്സായി അടുത്ത പെണ്ണുമായിട്ട് കല്യാണം നിൽക്കാൻ വേണ്ടി കഴിക്കാൻ വേണ്ടി പോകുന്ന ഒരാളായി ജിൻഡോ.
പിന്നെ ഈ കല്യാണം കഴിഞ്ഞ് ഡൈവോഴ്സ് ആയിട്ട് പിന്നെ ആ കെട്ടിയ പെണ്ണിനെ തന്നെ വീണ്ടും കെട്ടാൻ പറ്റുമോ? കല്യാണം കഴിഞ്ഞ് ഡൈവോഴ്സ് ആയാൽ വേണമെങ്കിൽ വേറെ പെണ്ണിനെ കെട്ടാം, അതിനല്ലേ ഡൈവോഴ്സ് എന്നാണ് ഓപ്ഷൻ കൊടുത്തേക്കുന്നത്. ഓ ഓ ഓ ഓ ഇവന്റെ ഭാഷയിൽ ജാസ്മിൻ ചെയ്യുന്നതാണ് ശരി. കല്യാണം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ കല്യാണം ഉറപ്പിച്ചിട്ട് വേറൊരുത്തൻ്റെ കൂടെ ബന്ധം പുലർത്തുക, അവനെ വെച്ചുകൊണ്ട് അടുത്ത ബന്ധം പുലർത്തുക, ഇതൊക്കെയാണ് ഇവന്റെ ഭാഷയിൽ മര്യാദ എന്ന് പറയുന്നത്. ജിൻഡോ ചെയ്തത് മര്യാദയല്ല. അതായത് എടാ, ഈ ഡൈവോഴ്സ് പിന്നെ എന്തിനാണ് ഉണ്ടാക്കാൻ വെച്ചേക്കുന്നത്? ഡൈവോഴ്സ് എന്ന് പറഞ്ഞാൽ ഒരാളുമായിട്ട് ജീവിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഒഫീഷ്യലി രേഖ പ്രകാരം വേറെ പിരിയുക എന്നുള്ളത് ഡൈവോഴ്സ്. അത് കഴിഞ്ഞിട്ട് പുതിയൊരാളുടെ കെട്ടി ജീവിക്കുക എന്നുള്ളത് മര്യാദ. അല്ലാതെ ജാസ്മിൻ കാണിക്കുന്ന ഒരാൾക്ക് വാക്കും കൊടുത്തിട്ട് നാളെ കാണുന്നവരോടെ പോയിട്ട് അടുത്തവരോടെ പോയിട്ട് ഇവനും ഇവന്റെ ആളുകളൊക്കെ എങ്ങനെയായിരിക്കും.
ജിൻഡോ നിങ്ങൾക്ക് പേഴ്സണൽ അറിയോ? ഒരാളെ ജയിപ്പിക്കാൻ വേണ്ടി മറ്റൊരാളെ പരമാവധി ഡീഗ്രേഡ് ചെയ്യുന്ന ഈ ഒരു മെന്റാലിറ്റി ഇനി നിർത്താറായില്ലേ? വെറും 23 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ കേട്ടാൽ അറപ്പും വെറുപ്പും തോന്നുന്ന ഒരുപാട് സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. കാരണം അവർ bigboss ഇൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാലും ആ പെൺകുട്ടിക്ക് ജീവിച്ചിരിക്കാനുള്ള ഒരു മനഃശക്തി കൊടുക്കണമെന്ന്.
23 വയസ്സുള്ള ഈ പെൺകുട്ടി കാട്ടിക്കൂട്ടിയതൊക്കെ 23-ന്റെ അല്ലല്ലോ, 32-ന്റെയും 56-ന്റെയും ഒക്കെയാണല്ലോ. അപ്പൊ അതിനൊന്നും പ്രശ്നമില്ല. പിന്നെ ആത്മഹത്യ ചെയ്യും, ജീവിച്ചിരിക്കാനുള്ള മനഃശക്തി കൊടുക്കണേന്ന് ഇത്രയും കാണിച്ചു കൂട്ടിയ അവക്ക്, അല്ലെങ്കിൽ ഇതിന് മുന്നേയും കാണിച്ചു കൂട്ടിയ അവക്കാണ് ഇതിനൊക്കെ പാട്. ഇവനെ എനിക്ക് സംശയമുണ്ട്. ഇവന്റെ ആ ഒരു ഫേസ് കട്ടൊക്കെ കണ്ടിട്ട് കാറ്റഗറിയിൽ വരുന്നതാണ്. എന്തായാലും നോക്കാം നമുക്ക്.
കമന്റുകൾ വായിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തന്നെ ഇറിറ്റേഷൻ വന്ന് ശരിക്കും ഡിപ്രഷനിലോട്ട് പോകും. ആ
നീ ഇത്ര കഷ്ടപ്പെട്ട് ഇറിറ്റേഷൻ വന്ന് ഡിപ്രഷനിൽ പോകാൻ വേണ്ടി ഇത്ര കഷ്ടപ്പെട്ട് വായിക്കണം എന്തിനു നീ? അവന് വായിക്കുകയും വേണം, അവന് ഇറിറ്റേഷൻ വന്ന് ഡിപ്രഷനിലോട്ട് പോവുകയും വേണം. ഇവന് കമന്റ് വായിച്ചിട്ട് ഡിപ്രഷനിലോട്ട് പോവുകയാണെങ്കിൽ ഇവനെന്തോ മാനസിക അസുഖമാണ്. ഇവനെ അറിയുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഏതെങ്കിലും ഭ്രാന്താശുപത്രി പിടിച്ചോണ്ട് വേണ്ടതാണ്.
തരത്തിലുള്ള കമന്റ്സുകളാണ് ഇടുന്നത്. അതും 45, 35, 40, 50 വയസ്സുള്ള അമ്മച്ചിമാരും കൊച്ചു 22, 23 വയസ്സുള്ള പെമ്പിള്ളേരും. ലോകത്തിലെ ഏറ്റവും വൃത്തിയായിട്ട് സ്ത്രീയാണല്ലോ ഈ Jasminjaffar. അതിലും വലിയ വൃത്തിയായിട്ട് സ്ത്രീകളില്ല അല്ലേ? അവളെ വലിച്ചു കീറി, അവളെ ജീവിതത്തെക്കുറിച്ച് സംസാരിച്ച്, അവളെ വീട്ടുകാരെ കുറിച്ച് സംസാരിച്ച്, അവളെ ഭാവി വരനെ കുറിച്ച് സംസാരിച്ച്, മുൻകാമുവിനെ കുറിച്ച് സംസാരിച്ച് എന്തിനാടോ ഇങ്ങനെ ശവം തിന്ന് ജീവിക്കുന്നത്? ഇത് ഞാൻ കുറെ യൂട്യൂബേഴ്സിനെ കുറിച്ചാണ് പറയുന്നത്. എന്തിനാണ് നിങ്ങൾ ഈ ശവം തിന്ന് ജീവിക്കുന്നത്?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ സുഹൃത്തെ, ഈ സുഹൃത്തിനോടും കാണുന്ന യുവജനങ്ങളോടും ഈ പറഞ്ഞ 35, 45, 55, 65, 75 ഒക്കെ ആയ അമ്മമാരോടൊക്കെയാണ് ഞാൻ ഈ ഒരു ചോദ്യം ചോദിക്കുന്നത്. ഈ bigboss എന്ന് പറയുന്ന ഷോ പിന്നെ മൂക്കിൽ വലിച്ചു കയറ്റാനാണ് പോയത്. ഇതേപോലെ റിവ്യൂവേഴ്സ് ഉണ്ടാവും, ഇതേപോലെ പല പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. ഒക്കെ അറിഞ്ഞിട്ട് ചുമ്മാ സ്വന്തം ഇത് നന്നാക്കാൻ വേണ്ടി മാത്രം പോയതല്ലല്ലോ ബിഗ് ബോസിനകത്ത്. ദുട്ടെണ്ണി വാങ്ങിച്ചിട്ട് വീട്ടിലോട്ട് ആഴ്ചയിൽ ആഴ്ചയിൽ ലക്ഷങ്ങൾ വരുന്ന രീതിയിൽ അതും വാങ്ങിച്ചു വെച്ചിട്ട് ഫെയിം ഉണ്ടാക്കാനായിട്ടല്ലേ ബിഗ് ബോസിലോട്ട് പോയത്. ചിലപ്പോൾ മേ ബി ഫെയിം ഉണ്ടാവും, ചിലപ്പോൾ ഡി ഫെയിം ഉണ്ടാവും. അതൊക്കെ ഈ ഒരു ഗെയിമിന്റെ ഭാഗമാണ്. ഈ ഒരു ഭാഷയിൽ ഈ പറയുന്ന ജാസ്മിൻ മാത്രമല്ല ഉള്ളത്. പല സീസണുകളിലായിട്ട് പല ലാംഗ്വേജുകളിലായിട്ട് എത്രയോ ഭാഷകളിൽ നടക്കുന്ന പ്രോഗ്രാമിനകത്ത് പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ നടക്കുന്നുണ്ട്. ഇത് ഊഞ്ഞാലാടാനല്ല ഇതിൽ പോയിരിക്കുന്ന ആരും, മനസ്സിലായ? ഇതേപോലെ പലതും ഉണ്ടാവും. ഇവന് വേണ്ടെങ്കിൽ ഇവൻ കാണാതിരിക്കുക, റിവ്യൂവേഴ്സ് ഉണ്ടാവും. പിന്നെ പോസിറ്റീവ് നെഗറ്റീവ് പറയുക എന്നുള്ളത് അവർ ചെയ്യുന്ന കാര്യം അനുസരിച്ചാണ്, മനസ്സിലായോ? ഇതിനകത്ത് പല ആളുകൾ, ഈ പറയുന്ന ഇവളെ മാത്രമല്ല, ജാസ്മിനെ മാത്രമല്ല, ജിന്റോയ്ക്ക് നെഗറ്റീവ് വന്നിട്ടുണ്ട്, ഈ പറയുന്ന സായിക്ക് എന്തോരം നെഗറ്റീവ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നന്ദനയ്ക്ക് നെഗറ്റീവ് വന്നിട്ടുണ്ട്, റോക്കിയൊക്കെ വെളിയിൽ കളിയാക്കുന്നു. അപ്പൊ ഈ ആണുങ്ങളെ കളിയാക്കുന്നതിനൊന്നും പ്രശ്നമില്ല. ഇവനൊക്കെ ഈ പറയുന്നതൊക്കെ ജാസ്മിനെ പറഞ്ഞപ്പോഴാണ് മാത്രമാണ് കൊള്ളുന്നത്. ജാസ്മിനെ ആ ചെയ്തുകൊണ്ടിരിക്കുന്ന ചെയ്തികൾ മാത്രമാണ് ഓരോരുത്തർ പറയുന്നത്. അവൾ കാണിച്ചു കൂട്ടിയ പോക്കൃത്തരങ്ങൾ മാത്രമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. വാക്ക് കേൾക്കാം.
ഒരു മാന്യത വേണ്ടേ? ആ യൂട്യൂബിന്റെ അടിയിൽ വന്ന് കമന്റ് ചെയ്യുന്ന കുറെ പെമ്പിള്ളേരും കുറെ ആമ്പിള്ളേരും കുറെ അമ്മച്ചിമാരും ചേട്ടന്മാരൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് നാണമുണ്ടോ? നിങ്ങളൊക്കെ പെർഫെക്റ്റ് ആണോ? നിങ്ങളുടെയൊക്കെ വീടും നിങ്ങളുടെയൊക്കെ ചരിത്രം പരിശോധിച്ചാൽ ഇതിലും ചീഞ്ഞ് നാറുന്ന ഒരുപാട് സംഭവങ്ങളുണ്ടാവും.
ആ ചിലപ്പോൾ ഉണ്ടാവും, പക്ഷെ ഇതിനൊക്കെ സോഷ്യൽ മീഡിയ വന്നിരുന്ന് വിളമ്പുന്നില്ല. പല ആളുകൾക്കും പല ചരിത്രങ്ങളും ഉണ്ടാവും. അതൊന്നും പുറത്തു വരാതെ മര്യാദയ്ക്ക് പോകുന്ന എന്തുകൊണ്ടാ? അവരെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ മനസ്സിൽ കാണും ഞാൻ ചെയ്ത തെറ്റാണത്, പുറത്തറിഞ്ഞ നാണക്കേടാവൂ എന്നുള്ളത്. പക്ഷെ ജാസ്മിനെ തെറ്റ് ചെയ്തത് നാണക്കേടായിട്ട് തോന്നുന്നില്ല. പബ്ലിക്ക് തന്നെ വീണ്ടും വീണ്ടും അതിട്ട് ഇങ്ങനെ മലന്ന് കിടന്ന് തുപ്പുക എന്ന് പറയത്തില്ലേ, ആ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുക ജാസ്മിൻ. അപ്പൊ പിന്നെ അത് പറയാതിരിക്കാൻ പറ്റുമോ? ഇവ ഏതാ ഇവൻ ഈ വട്ടോളി ചെറുക്കൻ?
ഒരു കൊച്ചു 23 വയസ്സായ ഒരു പെൺകുട്ടിയെ വന്ന് പറയുന്നതിന് ഒരു മാന്യത വേണ്ടേ? പലരും ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ പേടിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വന്നിട്ട് അവരെ തന്തയ്ക്കും തള്ളയ്ക്കും എല്ലാം വിളിക്കും. നിങ്ങൾക്ക് അവരെ ഇഷ്ടമല്ലെങ്കിൽ ഓക്കെ വിട്ടേരി. പക്ഷേ ഇത്തരത്തിലുള്ള നെഗറ്റീവ് കമന്റുകൾ വായിച്ചാൽ അറുപ്പും വെറുപ്പും തോന്നുന്ന ഒരു
ഏ ഇവ ഇത് എന്തോന്നിത് പറഞ്ഞ ഡയലോഗ് തന്നെ റിപ്പീറ്റ് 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 റിപ്പീറ്റ്. പുതിയതെല്ലാം പറ, ഞാൻ പുതിയത് ഞാൻ റിയാക്ട് ചെയ്യട്ടെ.
കമന്റുകൾ നിങ്ങൾ ഇടുന്ന എന്തിനാണ്? അവരെ ഉപ്പായെ വലിച്ചു കീറുക, അവരെ ഉമ്മായ ഒന്നും അറിയാത്ത ഉമ്മായ വലിച്ചു കീറി വളരെ വൃത്തിയായിട്ട രീതിയിൽ ചിത്രീകരിക്കുക. ആ പിഞ്ചു കുഞ്ഞിനെ, ആ അനിയനെ പോലും നിങ്ങൾ വെറുതെ വിടുന്നില്ലല്ലോ.
നമ്മുടെ കാഴ്ചയിൽ ഇതുവരെ ഉമ്മായ അനിയനെയൊന്നും ആരും എവിടെയും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര മോശം. ഉമ്മായ അനിയനെയൊക്കെ പറയുന്നത് ഭയങ്കര മോശമാണ് കേട്ടോ. വാപ്പായ പറയാന്ന് വെച്ചാൽ വാപ്പ ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ള ആളാണ്. സായിയായിട്ടുള്ള സംസാരത്തിന്റെ വോയിസ് ആണെങ്കിലും ബിഗ് ബോസിനകത്ത് വിളിച്ച് സംസാരിച്ചതാണെങ്കിലും വെളിയിൽ ഓടി നടന്ന് ഇന്റർവ്യൂ കൊടുത്തതാണെങ്കിലും പല കാര്യങ്ങളും ഇൻവോൾവ് ചെയ്തിട്ടുള്ള ആളായതുകൊണ്ട് ഈ ജാസ്മിനോളം തന്നെ പ്രസക്തമായിട്ടുള്ള ആളാണ് ജാസ്മിൻ്റെ ഉപ്പായും. സോ പുള്ളിക്കാരനെ പറ്റി റിയാക്ട് ചെയ്യും. പക്ഷേ ഇതിലൊന്നും അറിയാത്ത അനിയനെയും ഉമ്മായ കാലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശുദ്ധ പോക്കൃത്തരം, ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. ഞാൻ ഉൾപ്പെടെ പറയുവാണേ. ഓക്കെ,
അവൾ അതിന് മാത്രം എന്താണ് ബിഗ് ബോസിൽ ചെയ്തത്?
നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ സ്വന്തം 4-3 വയസ്സുള്ള സ്വന്തം കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ച് കൊല്ലുന്ന അച്ഛന്മാരുള്ള നാടാണ്. അതൊന്നും ആർക്കും ചർച്ച ചെയ്യണ്ട. സ്വന്തം കുഞ്ഞിനെ, 4 വയസ്സുള്ള കുഞ്ഞിനെ പീഡിപ്പിച്ച് കൊല്ലുന്ന ആൾക്കാരുള്ള നാടാണ് നമ്മുടെ കൊച്ചു കേരളം. മാത്രമല്ല, സ്വന്തം കാമുകന്റെ കൂടെ ഒളിച്ചോടി പോകാൻ വേണ്ടിയിട്ട് സ്വന്തം കുഞ്ഞിനെ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞും പാറയടിച്ച് കൊല്ലുന്ന അമ്മമാരുള്ള നാടാണ് നമ്മുടെ ഈ കേരളം. അതൊന്നും ആർക്കും ചർച്ച ചെയ്യണ്ട. അതിലെക്കാട്ടൊക്കെ വലിയ തെറ്റാണല്ലോ ഈ Jasminjaffar ചെയ്തിട്ടുള്ളത്.
ഇത്ര വലിയ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നീ അതിനെപ്പറ്റി പറ. നീ എന്തിനു ഇതിനെപ്പറ്റി പറയുന്ന വന്നിരുന്ന് എനിക്ക് മനസ്സിലാവാത്തതാണ്. എന്തൊക്കെയാ കൊച്ചു കേരളത്തിൽ നടക്കുന്നേ?
ആ പാവം കൊച്ചു എന്ത് തെറ്റ് ചെയ്തു? ആ bigboss ഹൗസിൽ വന്നു
ആ പാവം കൊച്ചു എന്ത് തെറ്റ് ചെയ്തേ? ഒരു പാവപ്പെട്ട 3 പയ്യന്മാരുടെ ജീവിതം തൊലച്ചു, അതാണോ ചെയ്ത തെറ്റ്? ഒരു ഗബ്രി എന്ന് പറഞ്ഞാൽ പാവം പയ്യൻ ഗെയിം കളിക്കാൻ വന്നു, അവനെ ഗെയിമിൽ വഴി തെറ്റിച്ച് നേരെ പുറത്താക്കി, അതാണോ തെറ്റ്? പല പെമ്പിള്ളേരും പാവപ്പെട്ട ഹസ്ല ഉൾപ്പെടെയുള്ള പല പെമ്പിള്ളേരുടെ പേരിൽ ഇല്ലാത്ത കുറ്റങ്ങൾ ചമച്ചു വെച്ചു, അതാണോ തെറ്റ്? ഇതൊക്കെ തെറ്റാണോ?
അതിന്റെ ഇതിൽ അത് സംസാരിച്ച് ജിൻഡോക്കെതിരെ ഗെയിം കളിക്കുന്നു പറഞ്ഞാൽ അതിനെ പരമാവധി അതിന്റെ എന്റെ അമ്മ എങ്ങനെയൊക്കെ ആൾക്കാർ കമന്റ് ചെയ്യോ? ജാസ്മിനേക്കാളും ലോക വൃത്തിയായിട്ട സ്ത്രീകളാണ് ഇതിന്റെ അടിയിൽ വന്ന് കമന്റ് ചെയ്യുന്നത്. നിങ്ങളുടെ നിലവാരം ഒന്ന് മനസ്സിലാവും. ജാസ്മിനെതിരെ കമന്റ് ചെയ്യുന്ന നിങ്ങളുടെ നിലവാരം ഇതിൽ നിന്ന് മനസ്സിലാവും. ലോകത്ത് ഇത്രയും കാര്യങ്ങൾ നടക്കുന്നു. സ്വന്തം മകളെ അച്ഛൻ പീഡിപ്പിച്ച് കൊല്ലുന്നു. ഒരു കാമുകി മൂന്നോ നാലോ വർഷം ഒരാളെ പ്രേമിച്ചിട്ട് അയാളെ വേണ്ടെന്ന് പറയുമ്പോൾ ആസിഡ് അറ്റാക്ക് നടത്തി അയാൾ ആ പെൺകുച്ചിനെ കൊല്ലുന്നു. കൂട്ടുകാർ ഒന്നായി ചേർന്ന് റേപ്പ് ചെയ്ത് കൊല്ലുന്നു. ഒരാളെ വേണ്ടാന്ന് പറഞ്ഞതിന്റെ രീതിയിൽ, ഒരാളെ വേണ്ടാന്ന് പറഞ്ഞതിന്റെ പേരിൽ ഒരു കൊച്ചിനെ നടുത്തെരുവിലിട്ട് ആസിഡ് ഒഴിച്ച് കത്തിക്കുന്നു. കൂട്ടുകാരെന്ന് പിടിച്ചോണ്ട് പോയി ബലാത്സംഗം ചെയ്ത് കൊന്ന് കെട്ടിത്തൂക്കുന്നു. അവരെ പേഴ്സണൽ ഭാഗത്ത് കമ്പി കുത്തി കയറ്റുന്നു. ഇതൊന്നും ആർക്കും ചർച്ച ചെയ്യണ്ട. ഇതിനെക്കാട്ടൊക്കെ വലിയ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിനെക്കാട്ടൊക്കെ വലിയ തെറ്റാണല്ലോ ഈ Jasminjaffar ചെയ്യുന്നത്. ശരിക്കും ഈ ജാസ്മിൻ ജാഫറിനെ കുറിച്ച്, അവരെ പഴയ കാമിനെ കുറിച്ചും അവരുടെ ജീവിതത്തെക്കുറിച്ചും സംസാരിച്ച് പൈസ ഉണ്ടാക്കുന്ന യൂട്യൂബ് ചാനൽ വെറും പുച്ഛം മാത്രം. നിങ്ങൾക്ക് ശബ്ദം ജീവിക്കാം. ഒരു മാന്യത വേണം, ഒരു മാന്യത.
ഈ bigboss എന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞ ആർക്കും ഊഞ്ഞാലാട്ടാൻ വേണ്ടി കൊണ്ടുവച്ചിരിക്കുന്നതല്ല, ഇതേപോലെ റിവ്യൂ ചെയ്യാൻ തന്നെയാണ്. ഏതൊക്കെ ന്യൂസോളം ഉണ്ടോ അതോടെ തന്നെ പ്രസക്തമായിട്ടുള്ള ഒരു പ്രോഗ്രാം തന്നെയാണ് bigboss എന്ന് പറയുന്നത്. വർഷത്തിൽ വെറും 3 മാസം മാത്രം വരുന്ന bigboss എന്ന് പറയുന്ന ഒരു ഷോയെ പറ്റിയിട്ട് പല ആളുകളും റിവ്യൂ ചെയ്യുന്നുണ്ട്. ഒരുപാട് ചാനലുകളുണ്ട്. അവരെല്ലാവരും റിവ്യൂ ചെയ്യുന്നത് ഇതിനകത്തുള്ള ശരിയും തെറ്റും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ്. പല ആളുകൾക്കും പല ആളുകളോട് പ്രത്യേക താല്പര്യങ്ങൾ തോന്നും. ഈ പറയുന്ന ഇവൻ ജാസ്മിന്റെ ഫാൻ അല്ല എന്ന് ആദ്യമേ പറഞ്ഞിട്ട് ഇത്രയേറെ പറയുമ്പോഴത്തേക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുക ആരാണ്. എനിക്ക് സംശയമുണ്ട് ഇവൻ ജാസ്മിൻ വാരിയേഴ്സിന്റെ അഡ്മിൻ മറ്റോ വല്ലോ ആണോ എന്നുള്ളത്. ഇവൻ ആരാണ്? ഇവൻ അറിയുന്ന ആരെങ്കിലും ഉണ്ടോ? ഇവൻ എന്ത് കൈവശമാണ് കൊടുത്തിരിക്കുന്നതെന്ന് അറിയാനായിട്ടാ. എന്തോ ആയിക്കോട്ടെ, what ever it is. പക്ഷേ ഇവൻ പറഞ്ഞ പല കാര്യങ്ങളും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. 23 വയസ്സുള്ളൊരു പാവം കുട്ടിയാണ് ഇത് ചെയ്തതെന്ന്. 23 വയസ്സുള്ളൊരു പാവം പയ്യനാണ് ഇത് കണക്ക് 3 പെൺപിള്ളേരെ പറ്റിച്ചതെങ്കിൽ നീ അക്സെപ്റ്റ് ചെയ്യുമായിരുന്നോ? ഇപ്പൊ ചൂണ്ടിക്കാണിക്കാൻ പലരും വന്നല്ലോ. ഒരു പയ്യൻ വിവാഹത്തിന് വേണ്ടിയിട്ട് കല്യാണം കഴിക്കാൻ കുറച്ച് സ്ത്രീധനം തരുമോ എന്ന് ചോദിച്ചതിന്റെ പേരിൽ ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യാൻ ആ പയ്യൻ ഇന്നും ജയിലിൽ കിടക്കുവാണ്.
ഒരു പയ്യനെങ്ങാനും ഒരു 23 വയസ്സുള്ള പെണ്ണിനെയാണ് ഇതേപോലെ ചതിച്ചത്, വിവാഹ വാഗ്ദാനം നൽകി ചതിച്ചതെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഈ പറയുന്ന അപ്സലുമായിട്ടുള്ള ചാറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്, പല കാര്യങ്ങളും വായിച്ചു നോക്കിയതാണ്. അതിൽ നിന്നൊക്കെ പല കാര്യങ്ങളും വ്യക്തമാണ്, ഇവർക്കിടയിലുള്ള റിലേഷൻഷിപ്പിനെ പറ്റിയൊക്കെ വ്യക്തമാണ്. അപ്പോൾ ഇത്രയേറെ ഇന്റിമസി ആയിട്ടൊരു പയ്യനുമായിട്ട് അല്ലെങ്കിൽ രണ്ട് പയ്യനായിട്ട് മൂന്ന് പയ്യനായിട്ടൊക്കെ ജീവിച്ചിട്ട് അവരെല്ലാം ചതിച്ചു പോകുന്ന ഒരു പെൺകുട്ടി 23 വയസ്സേ ഉള്ളൂ, അവക്ക് എന്തുമാവാ എന്ന് പറയുന്ന ഇവനെ പോലുള്ള ആളുകളുടെ ധാർഷ്ട്യമാണ് ചൂണ്ടിക്കാണിക്കേണ്ടത്. ഇവനെ പോലുള്ളവന്മാരാണ് നമ്മുടെ നാടിന് ശാപം. എന്ത് ചെയ്താലും പെണ്ണുങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു വരുത്തുന്ന ഇവനെ പോലുള്ളവന്മാർ. അപ്പോൾ എനിക്ക് ഈ ഒരു സാധനം ഇത്രയും നാൾ പല ആളുകളും ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് പല വീഡിയോസ് ഇടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് നമ്മൾ അവരുടെ പേഴ്സണൽ ഇഷ്ടങ്ങൾ, ഓക്കെ, കമന്റിൽ പറയുന്നുണ്ട്, അതൊക്കെ അവരുടെ പേഴ്സണൽ ഇഷ്ടങ്ങളാണ്, അതെന്തോ ആയിക്കോട്ടെ. പക്ഷേ ഈ ഒരു സാധനം ഒരിക്കലും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് റിയാക്ട് ചെയ്തത്. എന്തായാലും ഞാൻ അടുത്തൊരു വീഡിയോ ഇടുന്നുണ്ട്, ഇതേപോലെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതും സിബിനെ പറ്റി കുറ്റം പറഞ്ഞതും സിബിന് പറയാനുള്ളതായിട്ടുള്ള കുറച്ചധികം കാര്യങ്ങൾ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സ്ഥലം കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കിയിടുക. അതുപോലെ തന്നെ കിടിലം കിടിലം അപ്ഡേറ്റ്സ് ആയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോഴേ ബൈ ബൈ ഗൈസ്.